ഇൻസ്റ്റഗ്രാം ആരാധകർ ഏറെ നാളായി കാത്തിരുന്ന ആ ഫീച്ചർ ഇങ്ങെത്തി. ഒരു തവണ കണ്ട റീലുകൾ പിന്നീട് എപ്പോഴെങ്കിലും വീണ്ടും കാണണമെന്ന് തോന്നിയിട്ട് നടക്കാതെ വന്നിട്ടുണ്ടോ? എങ്കിലിനി വിഷമിക്കേണ്ട. റീലുകൾക്കായി പ്രത്യേകമൊരു വാച്ച് ഹിസ്റ്ററി ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇൻസ്റ്റഗ്രാം. റീലുകൾ കണ്ട ശേഷം പിന്നീട് അത് കണ്ടെത്താൻ ഉപയോക്താക്കൾ നേരിട്ടിരുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നതാണ് ഈ ഫീച്ചറിലൂടെ ഇൻസ്റ്റഗ്രാം ലക്ഷ്യമിടുന്നത്. മുൻപ് കണ്ട ഏതൊരു റീലും ഈ ഫീച്ചർ വഴി എളുപ്പത്തിൽ വീണ്ടും കാണാൻ സാധിക്കും. അബദ്ധത്തിൽ സ്ക്രോൾ ചെയ്തു പോയതോ അല്ലെങ്കിൽ പിന്നീട് കാണണമെന്ന് കരുതിയതോ ആയ റീലുകൾ കണ്ടെത്താൻ ഇത് ഏറെ സഹായകമാകും. മറ്റ് പ്ലാറ്റ്ഫോമുകളിലെ ഹിസ്റ്ററി ഫംഗ്ഷനുകൾക്ക് സമാനമായാണ് ഇൻസ്റ്റഗ്രാമും ഈ സംവിധാനം കൊണ്ടുവരുന്നത്. ഇനി എങ്ങനെ ഈ ഫീച്ചർ ഉപയോഗിക്കാമെന്നല്ലേ? വാച്ച് ഹിസ്റ്ററി ആക്സസ് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. പ്രൊഫൈലിൽ പോകുക, മുകളിൽ വലതുവശത്തുള്ള മൂന്ന് ലൈൻ മെനുവിൽ ടാപ്പ് ചെയ്യുക, സെറ്റിംഗ്സ് തിരഞ്ഞെടുക്കുക, your activity എന്നതിലേക്ക് പോവുക, പുതുതായി വന്ന വാച്ച് ഹിസ്റ്ററി തിരഞ്ഞെടുക്കുക. ഇത്രയേ ഉള്ളൂ. മാത്രവുമല്ല, നിരവധി സോർട്ടിംഗ് ഓപ്ഷനുകളും ഇൻസ്റ്റഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. റീലുകൾ കണ്ട തീയതി അനുസരിച്ച് ക്രമീകരിക്കാനും സാധിക്കും. കൂടാതെ ഏത് അക്കൗണ്ടാണ് ആ റീല് പോസ്റ്റ് ചെയ്തത് എന്നതിനെ അടിസ്ഥാനമാക്കി വാച്ച് ഹിസ്റ്ററി ഫിൽട്ടർ ചെയ്യാനും ഇൻസ്റ്റഗ്രാം സൗകര്യമൊരുക്കുന്നുണ്ട്. ഇത് ഒരു പ്രത്യേക കണ്ടന്റ് ക്രിയേറ്ററുടെ വീഡിയോകൾ മാത്രമായി വേഗത്തിൽ കണ്ടെത്താൻ സഹായിക്കും. ദിവസേന ധാരാളം റീലുകൾ കാണുന്നവർക്ക് ഈ ഫിൽട്ടറിംഗ് സൗകര്യങ്ങൾ വളരെ ഉപകാരപ്രദമാകും.